200-ലധികം ആളുകളെ എടുക്കുന്നുണ്ട്. 2 വർഷത്തെ വിസ ഫ്രീ, അതോടൊപ്പം തന്നെ flight ticket free, accommodation free എന്നവർ പറയുന്നുണ്ട്. സെയിൽസ് കം ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ട്. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ എല്ലാവരും നാട്ടിൽ സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയൊക്കെയാണ്. ഒരുപാട് പേര് ജോലികളൊക്കെ അന്വേഷിക്കുന്ന ഒരു എന്താ പറയുക, ഇന്നത്തെ ഒരു ദിവസമാണ് അവർ കുറച്ചൊന്ന് ഫ്രീ ആവുന്നതും പുതിയ പുതിയ ജോലികളൊക്കെ അന്വേഷിക്കുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിപ്പോൾ ആദ്യം ഒരു വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരുപാട് പേര് നമ്മളുടെ ഒരു വീഡിയോ ഒക്കെ എക്സ്പെക്റ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ നമ്മളിന്ന് നല്ല കുറച്ച് ജോബ് വേക്കൻസികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഫ്രീ ആയിട്ട് വിസയും ഫ്രീ ടിക്കറ്റ്, അതുപോലെ തന്നെ ഫ്രീ അക്കോമഡേഷനൊക്കെ ലഭിക്കുന്ന നല്ല കുറച്ച് ജോബ് വേക്കൻസികളുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ കം സെയിൽസ്മാനായിട്ടുള്ള ജോബ് വേക്കൻസി ഉണ്ട്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ ഉണ്ട്, സെയിൽസ്മാൻ്റെ ഉണ്ട്. അങ്ങനെ നല്ല കുറച്ച് ജോബ് വേക്കൻസികളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ബാഡ് കമൻറ്റ്സ്, ഇൻസ്റ്റഗ്രാമിൽ റീലിട്ട് കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ ഗ്രൂപ്പായിട്ട് തന്നെ അവർ കുറച്ച് ബാഡ് കമൻറ്റുകളൊക്കെ നടത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ബാഡ് കമൻറ്റുകളായിട്ട് മുന്നോട്ട് പോവുക. കാരണം അതെന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഞാൻ അത്യാവശ്യം നമ്മുടെ നാട്ടിലെ ഒരു ഗവൺമെൻറ് ജോലിക്കാരൻ വാങ്ങുന്നതിനെക്കാട്ടി നല്ല സാലറിയിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഏകദേശം നല്ലൊരു സാലറി എന്ന് തന്നെ പറയാം, ലക്ഷങ്ങൾക്ക് അടുത്ത് സാലറി മേടിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു youtube ഇൽ വീഡിയോ ഇട്ടതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരാളെന്നല്ല ഞാൻ. അതല്ലെങ്കിൽ ഈ ജോലികളെക്കുറിച്ച് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഏജൻസികളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടോ, അല്ലെങ്കിൽ ജോലികളെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ നമുക്ക് വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ എനിക്കൊരു 5000 തന്നാൽ ജോലി ശരിയാക്കി തരാമെന്നോ അല്ലെങ്കിൽ ഒരു 10,000 തന്നാൽ ജോലി ശരിയാക്കി തരാമെന്നോ പറഞ്ഞിട്ട് ഒരാളുടെ കയ്യിൽ നിന്നും ഞാൻ പൈസ വാങ്ങുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഇത് ചെയ്യുന്നത് ഒരു എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, എൻ്റെ ഒരു സംതൃപ്തി, എൻ്റെ ഒരു സന്തോഷം, അതൊക്കെയാണ് ഞാൻ ഈ ഒരു youtube വീഡിയോയിലൂടെ ഞാൻ എൻ്റെ ഒരു പാഷനാണ് youtube വീഡിയോ. എല്ലാവരും ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷത്തിൽ ഞാനും തുടങ്ങിയതാണ്. നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് എനിക്ക് കിട്ടുന്നത്. കുറച്ച് ആളുകൾ മാത്രം ഒരു ഗ്രൂപ്പായിട്ട് നമ്മളെ ഒരു ബാക്കിലേക്കൊന്ന് വലിക്കുന്ന രീതിയിൽ മോശം കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജോലിയുമായിട്ട് മുന്നോട്ട് പോവുക, ഞാൻ ആളുകളെ സഹായിക്കുന്ന ഇത്തരത്തിലുള്ളൊരു ജോലിയായിട്ട് മുന്നോട്ട് പോട്ടെ. കാരണം എന്നെ പ്രതീക്ഷിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു ആൾ അതല്ലെങ്കിൽ അയാളുടെ ഒരു കുടുംബം ഞാൻ മൂലം രക്ഷപ്പെട്ടാൽ അതിൻ്റെ ഒരു ഗുണം എനിക്കോ എൻ്റെ മക്കൾക്കോ ഇന്നല്ലെങ്കിൽ നാളെ, അതല്ലെങ്കിൽ ഞാൻ മരിച്ച് മുകളിലോട്ട് പോകുമ്പോൾ എനിക്ക് അവിടെയെങ്കിലും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ കൂടുതൽ ഡീറ്റെയിൽസുകൾ നമുക്ക് ചെക്ക് ചെയ്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ ആദ്യത്തെ ഒരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് അവർ സെയിൽസ് കം ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഏജ് ലിമിറ്റ് അവർ പറയുന്നത് 38 വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം.
രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് സൗദി ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് GCC കൺട്രീസിൽ എവിടെയെങ്കിലും ഇങ്ങനെ സെയിൽസ് കം ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ ഈ സെയിൽസ്മാൻ കം ഡ്രൈവർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള യോഗ്യതകളായിട്ട് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് സാലറി, അക്കോമഡേഷൻ, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ അതേ കമ്പനിയിലേക്ക് തന്നെ അക്കൗണ്ടൻറ്റിൻ്റെ ഒരു വേക്കൻസി പോലും കൂടി അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അക്കൗണ്ടൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക്, ഈ സൗദി അറേബ്യയിലുള്ള ട്രേഡിംഗ് കമ്പനിയിലേക്ക് അവർ അക്കൗണ്ടൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള യോഗ്യതയായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് minimum 2 years experience in Saudi Arabia എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് സൗദി അറേബ്യയിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ജോലിക്കും അവർ സാലറി അങ്ങനെ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തായിട്ട് കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കുന്നതിനുള്ള ഫോൺ നമ്പർ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾക്ക് അവരുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം ID ആയിട്ടുള്ള Mallu from ID follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്. അത് കളക്ട് ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ വാട്സപ്പിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള ഡീറ്റെയിൽസ് തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ഒരു ജോബ് വേക്കൻസി അത് റിപ്പോർട്ട് ചെയ്യുന്നത് ഒമാനിൽ നിന്നാണ്. ഒമാനിലേക്ക് അവർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോബ് വേക്കൻസിക്ക് അവർ പറയുന്ന ഒരു പ്രായപരിധി എന്നുള്ളത് 35 വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് വാട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി, ഈ രണ്ട് കാറ്റഗറിയിൽ ഏതിലെങ്കിലും ഒന്നിൽ എഞ്ചിനീയറായിട്ട് GCC കൺട്രീസിൽ എവിടെയെങ്കിലും ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ഒന്നുകിൽ വാട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി, ഈ രണ്ട് കാറ്റഗറിയിൽ ഏതിലെങ്കിലും ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ 35 വയസ്സിന് താഴെ പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസുകൾ അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അവരുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് നൽകാം. നിങ്ങൾക്കപ്പോൾ അവരുമായിട്ട് സംസാരിക്കാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ IDയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാം. ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പം ഇനി മൂന്നാമത്തെ ഒരു ജോബ് വേക്കൻസി അത് റിപ്പോർട്ട് ചെയ്യുന്നത് ഒമാനിൽ നിന്ന് തന്നെയാണ്.
അതായത് ഒമാനിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്ക് ബുച്ചറുടെ ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോബ് വേക്കൻസിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 40 വയസ്സിന് താഴെയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ 2 വർഷത്തിൽ കുറയാത്ത ഒരു ഗൾഫ് എക്സ്പീരിയൻസ് എവിടെയെങ്കിലും GCC കൺട്രീസിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ബുച്ചറായിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി വിത്ത് ഫുഡ്, അക്കോമഡേഷൻ എല്ലാ കാര്യങ്ങളും കമ്പനി നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു 2 ജോലിക്കും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം ID ആയിട്ടുള്ള mallu from saudi ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇനി മൂന്നാമത്തെ ഒരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് നോക്കാം. ഗൈസ്, അപ്പോൾ മൂന്നാമത്തെ ഒരു ജോബ് വേക്കൻസി എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ 6-ാം തീയതിയും 7-ാം തീയതി കോഴിക്കോടും വയനാടും വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിൻ്റെ GCC കൺട്രീസിൽ എല്ലായിടത്തുമുള്ള, അതായത് UAE, Saudi, Qatar, Oman അങ്ങനെ എല്ലാ സ്ഥലത്തേക്കുമുള്ള ഹൈപ്പർ മാർക്കറ്റുകളിലേക്കായിട്ട് 3 കാറ്റഗറിയിലേക്ക് 200-ലധികം ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കുള്ള ഒരു വിസ ഫ്രീ ആയിരിക്കും, അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ആയിരിക്കും എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ അവിടെയുള്ള അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ 3 കാറ്റഗറിയിലേക്കായിട്ട് 6-ാം തീയതിയും 7-ാം തീയതിയാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ എങ്ങനെയൊക്കെയാണ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതായത് സെയിൽസ്മാൻ, അതുപോലെ ബുച്ചർ, ഫിഷ് കട്ടർ ഇങ്ങനെയുള്ള 3 കാറ്റഗറിയിലേക്കാണ് 200-ലധികം ആളുകൾക്കുള്ളൊരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അവർ പറയുന്നത് ഇതാണ്: യുവാക്കൾക്ക് വേണ്ടിയിട്ട് കോഴിക്കോടും താമരശ്ശേരിയും വെച്ച് ഇൻ്റർവ്യൂ നടത്തുന്നു. 200-ലധികം ഒഴിവുകളുണ്ട്. ഇൻ്റർവ്യൂ നിങ്ങൾക്ക് നേരിട്ട് വന്ന് അറ്റൻഡ് ചെയ്യാം. 2 വർഷത്തെ വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും ഫ്രീ ആയിരിക്കും, മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതായിരിക്കും എന്നവർ പ്രത്യേകം ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെയിൽസ്മാൻ എന്നുള്ളൊരു ജോബിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകൾ എന്നുള്ളത് 21 വയസ്സിനും 28 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. +2 പാസ്സായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. ഒരു ബേസിക്കായിട്ട് കുറച്ചൊക്കെ ഒരു ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം എന്നവർ പറയുന്നുണ്ട്. സാലറി അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു ജോബ് കാറ്റഗറി എന്ന് പറയുന്നത് ബുച്ചറുടെയാണ്. അപ്പോൾ ഈ ഒരു ബുച്ചർ എന്ന് മനസ്സിലായി പലർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇറച്ചി വെട്ടുന്ന ആളുകൾ, അതാണ് ബുച്ചർ. ബുച്ചർ എന്നുള്ളൊരു ജോബ് വേക്കൻസിക്ക് അവർ പറയുന്നത് നിങ്ങൾക്ക് 21 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. നിങ്ങൾക്ക് അത്യാവശ്യം ബീഫ്, മട്ടനൊക്കെ കട്ട് ചെയ്യുന്നതിനായിട്ടുള്ള അറിവുണ്ടായിരിക്കണം. 2 വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനും പ്രത്യേകിച്ച് അവർ സാലറി മെൻഷൻ ചെയ്തിട്ടില്ല.
മൂന്നാമത്തെ ഒരു കാറ്റഗറി ആയിട്ടുള്ള ഫിഷ് കട്ടർക്കും അവർ പറയുന്നത് 21 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. 2 വർഷത്തെ ഒരു വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഫിഷ് കട്ടർ എന്നുള്ള ജോലി ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 3 കാറ്റഗറിയിലേക്കായിട്ടാണ് അവർ 200-ലധികം ആളുകളെ എടുക്കുന്നുണ്ട്. 2 വർഷത്തെ വിസ ഫ്രീ, അതോടൊപ്പം തന്നെ flight ticket free, accommodation free എന്നവർ പറയുന്നുണ്ട്. ഇന്റർവ്യൂ ലൊക്കേഷൻ ആൻഡ് ഡേറ്റ് 6-ാം തീയതി വയനാടും അതുപോലെ തന്നെ 7-ാം തീയതി കോഴിക്കോടും വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം ID ആയിട്ടുള്ള mallu from saudi ഒന്ന് ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനി ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലികൾ അന്വേഷിക്കുന്ന കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നത് വരയ്ക്കും സൈനിങ് ഓഫ്, ദാസൻ.